അങ്ങനെ ബി ജെ പി പ്രതീക്ഷ പോലെ തന്നെ കാര്യങ്ങൾ നടന്നിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവർ വിചാരിച്ച കണക്ക് കാര്യങ്ങൾ നടന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ ബി ജെ പിക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷം തികയ്ക്കാനായിട്ടില്ലായിരുന്നു. പാർലമെന്റിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ തന്നെയും രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട ബില്ലുകളൊക്കെ തന്നെ വരുമ്പോഴത്തേക്കും രാജ്യസഭയിൽ അത് പാസ്സായി വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. എന്നാൽ അതിനിപ്പോൾ ഒരു വളരെ വലിയ ഒരു നേട്ടം ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നു. അതായത് ബി ജെ പി ഇപ്പോൾ രാജ്യസഭയിൽ ഭൂരിപക്ഷം മറികടന്നിരിക്കുന്നു, ഭൂരിപക്ഷം ബി ജെ പി നേടിയെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതും ബി ജെ പി പന്ത്രണ്ട് രാജ്യസഭാ ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ പതിനൊന്നെണ്ണത്തിലും എൻ ഡി എക്ക് തന്നെയാണ് വിജയം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഒൻപതിടത്ത് ബി ജെ പിയും രണ്ടിടത്ത് എൻ ഡി എ സഖ്യകക്ഷികളും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രാജ്യസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അഭിഷേക് സിംഗ്, അതുപോലെ തന്നെ ജോർജ് കുര്യൻ, അതുപോലെ തന്നെ രവ്നീത് ബിട്ടു തുടങ്ങി ഒൻപത് പേരാണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതായത് മറുവശത്ത് കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഇല്ലാതെ എതിരില്ലാതെ ഒൻപത് പേരിപ്പോൾ വിജയിച്ച് രാജ്യസഭയിലേക്ക് എത്തിയിരിക്കുന്നു. എൻ ഡി എ ഇതിനോടകം ഭൂരിപക്ഷം നേടിയിരിക്കുന്നു എന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഒരു സുപ്രധാന സംഭവ വികാസത്തിൽ ഉപരിസഭയിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ഒൻപത് ബി ജെ പി നേതാക്കളും സഖ്യകക്ഷികളിൽ നിന്നുള്ള രണ്ട് അംഗങ്ങളും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ദേശീയ ജനാധിപത്യ സഖ്യം, അതായത് എൻ ഡി എ രാജ്യസഭയിൽ ഭൂരിപക്ഷം നേടിക്കഴിഞ്ഞിരിക്കുന്നു. മിഷൻ രഞ്ജൻ ദാസും രാമേശ്വർ തേലിയും അസമിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ബീഹാറിൽ നിന്നുള്ള മനൻ കുമാർ മിശ്ര, ഹരിയാനയിൽ നിന്നുള്ള കിരൺ ചൗധരി, മധ്യപ്രദേശിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള ജോർജ് കുര്യൻ, മഹാരാഷ്ട്രയിൽ നിന്നുള്ള ധൈര്യശീൽ പാട്ടീൽ, അതുപോലെ തന്നെ ഒഡീഷയിൽ നിന്നുള്ള മമത മൊഹന്ത, രാജസ്ഥാനിൽ നിന്നുള്ള രവ്നീത് സിംഗ് ബിട്ടു, ത്രിപുരയിൽ നിന്നുള്ള രാജീവ് ഭട്ടാചാര്യ. എൻ ഡി എ സഖ്യകക്ഷികളിൽ എൻ സി പിയുടെ അജിത് പവാർ വിഭാഗത്തിൽ നിന്നുള്ള നിതിൻ പാട്ടീൽ ഒരു സീറ്റ് നേടി. ബീഹാറിൽ നിന്ന് രാഷ്ട്രീയ ലോക് മോർച്ച അധ്യക്ഷൻ ഉപേന്ദ്ര കുശ്വാഹ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ രാജ്യസഭയിൽ ബി ജെ പിയുടെ പ്രാതിനിധ്യം തൊണ്ണൂറ്റിയാറ് അംഗങ്ങളായി വളർന്നു കഴിഞ്ഞിരിക്കുന്നു. അതേസമയം മുതിർന്ന കോൺഗ്രസ് നേതാവും അഭിഭാഷകനുമായ അഭിഷേക് മനു സിംഗ്വി തെലങ്കാനയിൽ നിന്ന് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു സീറ്റാണ് കോൺഗ്രസിന് ലഭിച്ചിട്ടുള്ളത്. ഇതോടെ ഉപരിസഭയിൽ പ്രതിപക്ഷത്തിന്റെ ഇന്ത്യ ബ്ലോക്ക് ടോട്ടലായിട്ട് എല്ലാ പാർട്ടികളുടെയും ഇത് നോക്കുമ്പോഴത്തേക്കും എൺപത്തി അഞ്ചാണ് ആയിട്ടുള്ളത്. അതിൽ കോൺഗ്രസിന് ഇരുപത്തിയേഴ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇരുപത്തിയേഴ് അംഗങ്ങളാണ് കോൺഗ്രസിന് മാത്രമായിട്ടുള്ളത്. രാജ്യസഭയിൽ നിലവിൽ എട്ട് സീറ്റുകൾ ഒഴിവുണ്ട്. ജമ്മു കാശ്മീരിൽ നാല് സീറ്റുകൾ, നോമിനേറ്റ് അംഗങ്ങൾക്ക് നാല് എന്നിങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അംഗസഭയാണ് ഉള്ളത്.
അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റതിന് ശേഷം ആദ്യമായി എൻ ഡി എ ഒറ്റയ്ക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിലെത്തുകയും ഏറ്റവും പുതിയ റൗണ്ടിൽ പന്ത്രണ്ട് സീറ്റിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒൻപത് സീറ്റുകളും സഖ്യകക്ഷികൾ രണ്ട് സീറ്റുകളും നേടി വലിയ ഒരു വിജയമാണ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. എല്ലാ സ്ഥാനാർത്ഥികളും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം കൂടി തന്നെയാണ്. അതുപോലെ തന്നെ ബി ജെ പിക്ക് ഇപ്പോൾ തൊണ്ണൂറ്റി ആറ് സീറ്റുകളുണ്ട്. എട്ട് സീറ്റുകൾ ജമ്മു കാശ്മീരിൽ നാല്, നോമിനേറ്റഡ് വിഭാഗത്തിൽ നാല് ഒഴിഞ്ഞു കിടക്കുകയാണ്. സഖ്യകക്ഷികളും ആറ് നോമിനേറ്റ് നോമിനേറ്റഡ് അംഗങ്ങളുടെയും രണ്ട് സ്വതന്ത്ര അംഗങ്ങളുടെയും പിന്തുണയോടെ എൻ ഡി എയുടെ ഭൂരിപക്ഷം നൂറ്റി പത്തൊൻപതിൽ എത്തി എന്നുള്ളത് ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. മെച്ചപ്പെട്ട കണക്കുകളോടെ എൻ ഡി എക്ക് എൻ ഡി എ ഇതര യു പി എ ഇതര പാർട്ടികളുടെ പിന്തുണ ഇല്ലാതെ തന്നെ ഏത് ബില്ലുകളും, അവിടെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഏത് നിയമനിർമ്മാണവും പാസ്സാക്കാനാവും. അതായത് ഈ വഖഫ് ഭേദഗതി പോലുള്ള പ്രധാനപ്പെട്ട ബില്ലുകൾ, അത് അതുപോലെ തന്നെ മാറ്റിവച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ബില്ലുകളൊക്കെ തന്നെ ഇനി രാജ്യസഭയിൽ ഇനി ആരുടെയും പിന്തുണ ഇല്ലാതെ തന്നെ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് പാസ്സാക്കാൻ സാധിക്കുമെന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. അവസാന കാലയളവിൽ ആർ എസ് എസിൽ ആവശ്യമായ സംഖ്യകൾ ലഭിക്കുന്നതിന് മോദി സർക്കാരിന് Y S R C P പതിനൊന്ന് അംഗങ്ങളും ബി ജെ ഡിയുടെ എട്ട് അല്ലെങ്കിൽ A I A D M കെയുടെ നാല് എന്നിവയെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ ഇത്തവണ പ്രതിപക്ഷത്തിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ച വൈ എസ് ആർ സി പിയും ബി ജെ ഡിയും അനിശ്ചിതത്വത്തിലായ സാഹചര്യത്തിലാണ് എൻ ഡി എ ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലെത്തുന്നത് നിർണായകമാകുന്ന ഒരു കാര്യത്തിലേക്ക് സംഭവം പോകുന്നത്. എന്തായാലും ഇപ്പോൾ പാർലമെന്റിന് പുറമെ ഇപ്പോൾ രാജ്യസഭയിലും B J P N D A സർക്കാർ ഭൂരിപക്ഷം മറികടന്നിരിക്കുന്നു. വലിയ ഒരു നേട്ടം ബി ജെ പിക്ക് ഇപ്പോൾ രാജ്യസഭയിലും സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നു. ബില്ലുകൾ ഇനി അവർക്ക് പാർലമെന്റിൽ നിന്നും രാജ്യസഭയിലേക്കും വളരെ എളുപ്പത്തിൽ പാസാക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് ഇപ്പോൾ കാര്യങ്ങൾ പോയി. പ്രധാനപ്പെട്ട എല്ലാ ബില്ലുകളും ഇനി അവർക്ക് ഒരു തടസ്സവും കൂടാതെ തന്നെ പാസാക്കാൻ സാധിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്.